ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു മരണവാർത്തയായിരുന്നു നടൻ shine tom chacko യുടെ പിതാവ് ചാക്കോയുടെ മരണം. മകന്റെ മാനേജർ എന്ന നിലയിൽ മാത്രമല്ല, നിഴലായി കൂടെ നടന്ന അച്ഛൻ എന്ന നിലയിലാണ് ചാക്കോ ചേട്ടനെ ഏവർക്കും പരിചയം. സിനിമാ രംഗത്തും അദ്ദേഹത്തിന്റെ അടുത്തറിയുന്ന ആളുകൾക്കുമെല്ലാം ഡാഡിയായിരുന്നു അദ്ദേഹം. ഇപ്പോഴിതാ ചാക്കോയുടെ ജന്മദിനത്തിൽ മകൾ റിയ പങ്കുവച്ച പോസ്റ്റാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഡാഡി, നിങ്ങൾ എപ്പോഴും എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്നു. എപ്പോഴും ഊർജ്ജസ്വലനായിരുന്നു. എപ്പോഴും സന്തോഷവാനായിരുന്നു. എല്ലായിടത്തും ആദ്യം തന്നെ ഓടിയെത്തിയിരുന്നു. പിതാവ് എന്ന നിലയിൽ നിങ്ങൾ ഞങ്ങളെ ഒരിക്കലും ഭയപ്പെടുത്തിയിരുന്നില്ല. ഞങ്ങളുടെ ദുഃഖങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി പങ്കിട്ടു. നിങ്ങളോട് വഴക്കിട്ടു. നിങ്ങളെ എല്ലായ്പ്പോഴും കൂടെ കൂട്ടിയിരുന്നു. ഞങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചു. നിങ്ങളെപ്പോഴും അചഞ്ചലനായി ഞങ്ങളോടൊപ്പം നിലകൊണ്ടു. നിങ്ങൾ പൂർണ്ണനായിരുന്നില്ല. നിങ്ങൾക്ക് തെറ്റുപറ്റിയിരുന്നു. പക്ഷേ നിങ്ങളെപ്പോഴും ഒരു മികച്ച അച്ഛനാകാൻ ശ്രമിച്ചു. അച്ഛൻ എന്ന നിലയിൽ ഏറ്റവും മികച്ച ഒരു പതിപ്പായിരുന്നു നിങ്ങൾ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഒരച്ഛന് തന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ എത്രത്തോളം പോരാടാനാകുമെന്ന് നിങ്ങൾ ഞങ്ങളെ കാണിച്ചു തന്നു. നിങ്ങൾ ഞങ്ങൾക്കു വേണ്ടി, നമ്മുടെ കുടുംബത്തിനു വേണ്ടി പോരാടി. നിങ്ങൾ ഞങ്ങളെ നയിച്ചു. ഞങ്ങളെ വഴിനടത്തിയ വെളിച്ചമായിരുന്നു നിങ്ങൾ.